2024-25 സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ തിരിച്ചടി നേരിടുകയാണ് സംസ്ഥാന സർക്കാർ. നിലവിൽ കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കണമെങ്കിൽ വീണ്ടും കടമെടുക്കേണ്ടതുണ്ട് എന്നാണ് സർക്കാർ വാദം. എന്നാൽ പുതിയ കടമെടുപ്പിനുള്ള സർക്കാരിന്റെ ആവശ്യം അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ വൈകുന്നത് കേരളത്തെ വീണ്ടും പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ, അതായത് മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട കടമെടുപ്പ് അനുമതിയാണ് നീണ്ടുപോകുന്നത്. നിലവിൽ ഈ മാസത്തെ ശമ്പളം നൽകാൻ സാധിച്ചത് കഴിഞ്ഞ മാസത്തെ GST വരുമാനവും വർഷാന്ത്യത്തിൽ ട്രഷറിയിലുണ്ടായിരുന്ന നീക്കിയിരിപ്പും റിസർവ് ബാങ്കിൽ നിന്നുള്ള ധനസഹായവും കൊണ്ടാണ്. പക്ഷേ അപ്പോഴും ക്ഷേമ പെൻഷൻ മുഴുവനായും വിഷുവിന് മുൻപ് കൊടുത്തു തീർക്കാൻ സർക്കാരിന് സാധിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണ്. 1500 കോടിയോളം രൂപ ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കുന്നതിനായി മാത്രം വേണ്ടിവരും. അതേസമയം കടമെടുപ്പ് വിഷയത്തിൽ കേസിന് പോയ സംസ്ഥാന സർക്കാരിനോട് കേന്ദ്ര സർക്കാർ പ്രതികാര നടപടി കൈക്കൊള്ളുമോ എന്ന ആശങ്കയും കേരള സർക്കാരിനുണ്ട്. കടമെടുപ്പ് കേസിനിടെ കേന്ദ്ര സർക്കാർ നിരത്തിയ വാദങ്ങൾ വിരൽ ചൂണ്ടുന്നതും കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടികളിലേക്ക് തന്നെയാണ്. അതേസമയം 2024-25 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം അഥവാ GDP 11,19,906 കോടി രൂപയാകുമെന്നാണ് പ്രതീക്ഷ. നിലവിലെ മാനദണ്ഡമനുസരിച്ച് സംസ്ഥാന GDPയുടെ 3% ഒരു സാമ്പത്തിക വർഷത്തിനിടെ കേരളത്തിന് കടമെടുക്കാൻ കഴിയുക. ഇതുപ്രകാരം 2024-25 സാമ്പത്തിക വർഷ കാലയളവിൽ കേരളത്തിന് ആകെ കടമെടുക്കാൻ സാധിക്കുന്നത് 33,597 കോടി രൂപയാണെന്നാണ് സുപ്രീം കോടതിയിലെ കേസിനിടെ കേന്ദ്ര സർക്കാർ വിശദീകരിച്ചത്. എന്നാൽ 2021-22 സാമ്പത്തിക വർഷത്തിനിടെ ബജറ്റ് ഇതര മാർഗത്തിലൂടെ കേരളം അധികമായി എടുത്ത 4,711 കോടി രൂപയുടെ കടം നടപ്പ് സാമ്പത്തിക വർഷത്തിനിടെ എടുക്കാൻ നിയമപരമായി അനുവാദമുള്ള മൊത്തം തുകയിൽ നിന്നും കുറയ്ക്കുന്നതായിരിക്കും. ഇതോടെ 2024-25 കാലയളവിലേക്ക് സംസ്ഥാന സർക്കാരിന് കടമെടുക്കാൻ കഴിയുന്നത് 28,886 കോടി രൂപയായിരിക്കും. എന്നിരുന്നാലും നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ 9 മാസങ്ങളിൽ മൊത്തം അനുവദനീയമായ തുകയുടെ 75% വരെ മാത്രമേ കടമെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് 21,664 കോടി രൂപ. ഈ കണക്കുകൾ പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷ കാലയളവിൽ പ്രതിമാസം 2,407 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് കടമെടുക്കാൻ അനുവാദമുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ 6 മാസ കാലയളവിൽ തന്നെ കേരളം 21,852 കോടി കടമെടുത്തിരുന്നു. അതായത് പ്രതിമാസം 3,642 കോടി വീതം കടമെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെ ചെലവുകളും ശൈലിയും കണക്കിലെടുക്കുമ്പോൾ പുതിയ സാമ്പത്തിക വർഷത്തിലും കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളിയാണെന്ന് സാരം. 2023-24 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം പ്രതിമാസം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിവരുന്നത് 3336 കോടി രൂപയാണ്. സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് നൽകേണ്ട പെൻഷനു വേണ്ടി പ്രതിമാസം 2353 കോടിയും വേണം. അതായത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിനും പെൻഷനും കൂടി പ്രതിമാസം സർക്കാരിന് കണ്ടെത്തേണ്ടി വരുന്നത് 5689 കോടി രൂപയാണ്. 2024 വർഷത്തെ അവശേഷിക്കുന്ന 9 മാസത്തെ ശമ്പളത്തിനും പെൻഷനും വേണ്ടി മാത്രം സംസ്ഥാന സർക്കാരിന് 51,201 കോടി രൂപ വേണം. എന്നാൽ ഏപ്രിൽ മാസത്തെ ശമ്പളവും പെൻഷനും മുതൽ സർക്കാർ ജീവനക്കാരുടെ DA 2% പെൻഷൻകാരുടെ DR 2% വീതം വർധനയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് മുൻപെടുത്ത കടങ്ങളുടെ പലിശയും തിരിച്ചടവും വരുന്നത്. പ്രതിമാസം 2000 കോടിയോളം രൂപ കടത്തിന്റെ പലിശ നൽകാനും സർക്കാരിന്റെ കൈവശം കരുതണം. 2024 കലണ്ടർ വർഷം കടന്നുകിട്ടാൻ ഇനിയുള്ള 9 മാസ കാലയളവിൽ പൊതുകടത്തിന്റെ പലിശയിലേക്കും തിരിച്ചടവിലേക്കുമായി ഏകദേശം 18,000 കോടി രൂപ വേണ്ടിവരും. ഇതിനോടൊപ്പം 2024 ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷനുകൾ അതാത് മാസം വിതരണം ചെയ്യുമെന്നായിരുന്നു ഇത്തവണത്തെ ബജറ്റ് പ്രഖ്യാപനം. ഇതിനായും പ്രതിമാസം 900 കോടിയോളം രൂപ സർക്കാർ നീക്കിവെക്കണം. ഇനിയുള്ള 9 മാസത്തേക്ക് മാത്രം ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 8,100 കോടി രൂപ വേണ്ടിവരും.